ഞെട്ടിക്കുന്ന ഒരു പ്രോമോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജാസ്മിനും റസ്മിനും തല്ലുണ്ടാക്കിയെന്ന് സംശയിക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രോമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ഒരു പിടുത്തവുമില്ല. എന്തായാലും ശ്വേതാ മേനോൻ വന്നതിന് പുറമെ തകർപ്പൻ പ്രകടനങ്ങളാണ് കാണാൻ കഴിയുന്നത്. എന്തോ ഒരു പുതിയ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ലിവിങ് സ്പേസിലേക്ക് എല്ലാവരെയും എത്തിക്കാൻ വേണ്ടി റോബോയായ ജാസ്മിനോട് ശ്വേതാ മേനോൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ജാസ്മിൻ എല്ലാവരോടുമായി 2 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിച്ചേരണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് റസ്മിൻ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, റോബോയാണോ ഓണർ അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഞങ്ങളാണോ ഓണർ എന്ന്. ഈ സമയത്ത് ജാസ്മിൻ ശ്വേതാ മാമിനോട് പറയുന്നുണ്ട്, ഞാൻ പരമാവധി മാക്സിമം അവരെ വിളിച്ചു, അവരാരും വരുന്നില്ല എന്ന്. അപ്പോൾ ശ്വേതാ മാം പറയുന്നുണ്ട്, റോബോട്ടല്ലേ പോയി വിളിച്ചിട്ട് വാന്ന്. അപ്പം ജാസ്മിൻ വീണ്ടും പോയി ഓണേഴ്സെല്ലാം എത്തിച്ചേരണമെന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ പലതവണ പറഞ്ഞിട്ടും ഓണേഴ്സിനൊന്നും ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ്. ഇതൊക്കെ നടക്കുന്നത് കിച്ചണിൽ വെച്ചാണ്. അവരൊക്കെ കൂസലില്ലാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ ജാസ്മിൻ പോയി ഗ്യാസ് ഓഫാക്കാൻ നോക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. റസ്മിനും ജാസ്മിനും തമ്മിലാണ് പൊരിഞ്ഞ അടിയാണ്. പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. ഇവരുടെ അടി കണ്ട് ബാക്കിയുള്ള എല്ലാവരും ഓടി വരുന്നുണ്ട്. അതിനിടയിൽ ജാസ്മിൻ കരയുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയുമില്ല.